നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ റയൽ മാഡ്രിഡ് അവരുടെ ഫസ്റ്റ് വിക്ടറി ലാലിഗയിൽ ഈ സീസണിലെ രണ്ടാമത്തെ മാച്ചിൽ നേടിയിരിക്കുകയാണ്. ഫസ്റ്റ് മാച്ച് മയോർക്കയായിട്ടൊരു ഡ്രോ ആയിരുന്നു എവേയിൽ. ഇന്നലെ വലഡിയോളിനോട് ഹോമിൽ സെക്കൻഡ് ഹാഫിൽ നേടിയ മൂന്ന് ഗോളുകളുടെ മികവിൽ വിജയം കൈവരിക്കുകയുണ്ടായി. സോ ഇന്നലെ ജൂഡ് ബെല്ലിംഗം അവൈലബിൾ അല്ലായിരുന്നു. പകരം ഗൂളറാണ് മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്തത്. ഫ്രാൻ ഗാർഷ്യയാണ് മെൻഡിക്ക് പകരം, ഹൂ സസ്പെൻഡഡ്, സസ്പെൻഷൻ കാരണം മെൻഡി അവൈലബിൾ അല്ലായിരുന്നു. സോ ഫ്രാൻ ഗാർഷ്യ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. ഗൂളർ പ്രോബ്ലി പിച്ചിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത പ്ലേയേഴ്സിൽ ഒരാളാണ്. മേ ബി ആൾക്ക് നല്ലൊരു മാച്ചായിരുന്നു. ഓവറോൾ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണ് എഫേർട്ട് വെച്ച് കൊടുത്തു, ഹാഡ് ചാൻസസ്, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. പ്രോബ്ലി പിച്ചിൽ കുറച്ച് ഏറ്റവും ക്രിയേറ്റീവ് പ്ലെയർ ആയിട്ട് ഓൺ the ball നമുക്ക് തോന്നിയൊരു പ്ലെയർ ആയിരുന്നു പിച്ചിലുണ്ടായിരുന്നപ്പോൾ. So overall look good Guler. നമുക്ക് മെയിൻ താരങ്ങളിലോട്ട് വരുവാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ലാസ്റ്റ് മാച്ചിലൊക്കെ കണ്ട പോലെ ചെറിയ ഒരു ലാക്ക് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് കാണുകയുണ്ടായി. വിനി, എംബാപ്പെ, റോഡ്രിഗോക്കിടയിൽ എപ്പോഴും ഫസ്റ്റ്, പ്രത്യേകിച്ച് ആ റൈറ്റ് ഹാൻഡ് സൈഡ് പലപ്പോഴും ഫസ്റ്റ് ഹാഫിൽ വേക്കന്റ് ആയിരുന്നു. ആ ഒരു സ്വിച്ച് നമ്മൾ റയൽ മാഡ്രിഡ് കാണാനുള്ള ആ ഒരു സ്വിച്ച് കാണാനില്ലായിരുന്നു. ബട്ട് സെക്കൻഡ് ഹാഫിലോട്ടായപ്പോൾ റോഡ്രിഗോ കണ്ടിന്യൂസ് അവിടെ ഒരു അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എംബാപ്പെ വിനി തമ്മിൽ മേ ബി ലെഫ്റ്റിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും സെൻട്രൽ ഏരിയാസിലോട്ട് റൺ നടത്തുന്ന കാര്യത്തിലാണെങ്കിലും ചില സിറ്റുവേഷൻസിൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആവുന്ന തോന്നി. എസ്പെഷ്യലി എഡ്ജ് ഓഫ് the ബോക്സിൽ ആ വലഡിയോളൊരു സിറ്റ് ബാക്ക്, പതിനൊന്ന് പേരും ബിഹൈൻഡ് സിറ്റ് ബാക്ക് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ആ ഒരു മൂവ്മെൻറ്റ്സ് നമുക്കറിയാം, മൂവ്മെൻറ്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അണ്ടർസ്റ്റാൻഡിങ്. സോ വളരെ മൂന്നാമത്തെ കളിയാണ് അവർ മൂന്നുപേരും ഒരുമിച്ച് കളിക്കുന്നത്. സോ അതിനകത്ത് തന്നെ ടൈം എടുക്കും. മേ ബി എംബാപ്പയുടെ റൺസ് മീറ്റ് ചെയ്യുന്നില്ല, എംബാപ്പയുടെ മൂവ്മെൻറ്റ്സ് വിനി റീഡ് ചെയ്യുന്നില്ല, റോഡ്രിഗോയുടെ മൂവ്മെൻറ്റ്സ് വിനി എംബാപ്പയും വിനിക്ക് റീഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. സോ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ബട്ട് സെക്കൻഡ് ഹാഫിലോട്ടായപ്പം വാൽവേർഡയുടെ ഒരു ഗോള് നമ്മൾ കണ്ടൊരു വെടിയുണ്ട ഗോളായിരുന്നു. ആ ഒരു free kick road Rodrigo stop ചെയ്ത് കൊടുക്കുന്നു, വാൽവേർഡെ അത് അടിച്ച് കയറുന്നു. ഒരു ഒന്നൊന്നര ഗോളായിരുന്നു. അതിനുശേഷം ബെഞ്ചിൽ നിന്ന് വന്ന ബ്രഹീം ഡിയാസാണ് രണ്ടാമത്തെ അടിക്കുന്നത്. ആ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത് നമ്മുടെ endrik പയ്യനാണ്. ഒന്നൊന്നര ഐറ്റമാണ്. ആ ഗോൾ ഒന്നും പറയാനില്ല, ആ ടൈറ്റ് സ്പേസിൽ കറക്റ്റ് അടിച്ച് കിട്ടുക. ആ സൂപ്പർ ഗോളായിരുന്നു, ആ ഒന്നൊന്നര സാധനമായിരുന്നു അത്. endrik പൊളിച്ചു, എൻട്രിക്കിൻ്റെ ആ ഫിനിഷ് പൊളിച്ചു. ഈ എൻട്രിക്കിനെയാണ് കിട്ടുന്നതെങ്കിൽ എംബാപ്പയുടെ ഗോളിന് മുമ്പ് എൻട്രിക്കിൻ്റെ ഗോൾ നമ്മൾ ലലീഗയെ കണ്ടു. Endrick score before Mbappe. So എംബാപ്പയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ എംബാപ്പെ ഇന്നലെ കുഴപ്പമില്ലായിരുന്നു. ബട്ട് പക്ക നമ്മൾ പ്രൈം എംബാപ്പെ അഥവാ വിൻറ്റേജ് എംബാപ്പെ അല്ല, വിൻറ്റേജ് എംബാപ്പെ അപ്കമിങ് മാച്ചസിലാവും തോന്നുന്നു. വിൻറ്റേജ് എംബാപ്പയുടെ ഗ്ലിംസസ് ചില സിറ്റുവേഷൻസിൽ കാണിച്ചു. അപ്പോൾ ആൾക്ക് രണ്ട് നല്ല ചാൻസുകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം ഗോൾ കീപ്പറിൻ്റെ നല്ല സേവ്, ഒരെണ്ണം ആളുടെ സ്റ്റാൻഡേർഡ് വെച്ച് അറ്റ്ലീസ്റ്റ് ഓൺ ടാർഗറ്റിലും ഹിറ്റ് ചെയ്യേണ്ടായിരുന്നു. ബട്ട് വരും, എംബാപ്പയ്ക്ക് ഗോൾ അടിക്കാൻ ചാൻസുകൾ റയൽ മാഡ്രിഡ് സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ വരും, എംബാപ്പെ ഗോൾ അടിക്കും, ചാൻസുകൾ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആൻഡ് എംബാപ്പെ ആയിരിക്കും ഈ ടീമിൻ്റെ ഫോക്കൽ പോയിന്റ്, അതായത് പ്രോളിഫിക് ഗോൾ സ്കോർ ഈ ടീമിൽ അഥവാ സ്റ്റൈൽ ഓഫ് പ്ലേ വെച്ചിട്ട് എംബാപ്പയാണ് ആ ഒരു സ്കോറർ ഫോർ this team എന്ന് തോന്നുന്നുണ്ട്. വിനി ജൂനിയറും റോഡ്രിഗോ നല്ലപോലെ തന്നെ പണിയെടുത്തു, നല്ലപോലെ തന്നെ ശ്രമിച്ചു. ബട്ട് അറ്റ് there best എന്ന് പറയാൻ പറ്റത്തില്ല. Especially Vini was not at his best yesterday. കുഴപ്പമില്ലായിരുന്നു, ബട്ട് അറ്റ് his best അല്ലായിരുന്നു. ആൻഡ് വാൽവേർഡെ ആസ് യൂഷ്വൽ എഞ്ചിനാണ്, എഞ്ചിൻ ഒന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫിൽ ബ്രഹീം ഡിയാസ് ഇറങ്ങിയതിന് ശേഷം നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കി, ഗെയിം കുറച്ചുകൂടെ ഫ്ലൂയിഡ് ആക്കി. Endrick off the bench goal അടിച്ചു.
കുഴപ്പമില്ല, അപ്കമിങ് മാച്ചസിൽ സെറ്റിലാവും. സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് കാണുമ്പോൾ തന്നെ മാഡ്രിഡ് ഫാൻസ് ഹാപ്പി ആയിരിക്കും. ഇനിയും വരാൻ പോകുന്ന മാച്ചുകൾ ആൻസലോട്ടിയാണ്. ആൻസലോട്ടിക്ക് ഈ ടീം സെറ്റ് ആക്കാവുന്നേ ഉള്ളൂ. ആൻസലോട്ടിക്ക് സാധിക്കത്തില്ല, പിന്നെ ആർക്ക് സാധിക്കാനാണ് അല്ലേ? ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ കഴിഞ്ഞ മാച്ചസിലെ പോലെ പ്രസ്സിങ്ങിന്റെ കാര്യത്തിലൊക്കെ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പ്, പ്രസ്സിങ്ങിലുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പൊക്കെ വളരെ നന്നായി തന്നെ ക്ലോസ് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ pressing intensity without the ball work rate നൈസായിരുന്നു. But with the ball ആ ഒരു മൂവ്മെന്റും കൂടെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ സാധിച്ചാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. അതിന് ടൈം എടുക്കും. റയൽ മാഡ്രിഡ് ആണ്, അവർ ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്കുമാണ് ടീം ഒന്ന് സെറ്റാക്കി ഒരു ഒന്നൊന്നര റണ്ണ് പോവുക. അതുവരെ ഇങ്ങനെ തട്ടിമുട്ടിയാണെങ്കിലും അവർ ടോപ്പിൽ തന്നെ നിൽക്കും. അതാണ് കഴിഞ്ഞ സീസണിൽ എല്ലാ എല്ലാ വർഷവും അങ്ങനെയാണ്. അവന്മാർ തട്ടിമുട്ടി റയൽ ഇങ്ങനെ നിൽക്കും. ഡിസംബർ ആകുമ്പോൾ ഒരു ഒറ്റ പോക്കുവാണ്. അത് നോക്കാം എന്താവുമെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അവിടെ നമ്മുടെ അടുത്ത അപ്ഡേറ്റ്സിലോട്ട് പോകാനായിട്ടാണെങ്കിൽ Liverpool അവരുടെ ഫസ്റ്റ് സൈനിങ് ഈ സമ്മറിൽ നടത്തിയിരിക്കുകയാണ്. mamaradashvili വലൻസിയയിൽ നിന്ന് മുപ്പത്തഞ്ച് മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജ് ആഡ് ഓൺസ് ഉൾപ്പെടെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസ് ഒക്കെ വെച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. സോ നമുക്കറിയാം Liverpool ഈ സീസൺ സുബിമെൻഡിയുടെ പുറകെയായിരുന്നു. ഏറ്റവും ബിഗ്ഗസ്റ്റ് ട്രാൻസ്ഫർ ടാർഗറ്റ് സുബിമെൻഡി ആയിരുന്നു. സുബിമെൻഡി കയ്യിൽ നിന്ന് പോയി സൊസിഡാഡിലോട്ട് തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും mamaradashvili ലിങ്ക്സ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. Maybe Alisson upcoming season next സീസണിൽ സൗദിയിലോട്ട് പോവാം എന്നുള്ള രീതിയിൽ റൂമറുകൾ സ്ട്രോങ് ആണ്. പക്ഷേ ഞാൻ പോകത്തില്ല, ഇവിടെ തന്നെ നിൽക്കും എന്നൊക്കെ അലിസൺ വന്ന് പറഞ്ഞെങ്കിലും നമുക്കറിയാം മണി ടോക്സ്, ഫുട്ബോളാണ്, എന്ത് സംഭവിക്കാം. സോ അതിനകത്ത് തന്നെ ഒരു പ്രോപ്പർ ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലാണ് ജോർജിയൻ ഗോൾ കീപ്പറായ വലൻസിയയുടെ mamaradashvili കൊണ്ടിരിക്കുന്നത്. പ്രോബബ്ലി വേൾഡ് ഫുട്ബോളിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഷോർട്ട് സ്റ്റോപ്പർ എന്ന് തന്നെ പറയാം. ഈ at this moment at this moment world ഫുട്ബോളിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഷോർട്ട് സ്റ്റോപ്പർ എന്ന് പറയാം. അമ്മാതിരി പെർഫോമൻസ് കൊടുക്കുന്ന ഗോൾ കീപ്പറാണ്. With the ball Alisson level of performance ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട. ആൾ കൂടുതലും ഒരു ട്രഡീഷണൽ ടൈപ്പ് ഗോൾ കീപ്പർ എന്ന് പറയാം. ബട്ട് അത് ഇമ്പ്രൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ആളെ ഇമ്പ്രൂവ് ചെയ്യിക്കാവുന്നേ ഉള്ളൂ. സോ താരത്തെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ താരം വരിക അടുത്ത വർഷമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലായിരിക്കും Liverpool ചേരുക. ഈ വർഷം സൈൻ ചെയ്ത് ഒഫീഷ്യലി Liverpool പ്ലെയർ ആക്കുമെങ്കിലും ഒരു വർഷം ലോൺ എന്ന രീതിയിൽ വലൻസിയയിൽ ആൾ കളിക്കും. സോ അടുത്ത വർഷമേ ആൾ Liverpool ഇൽ ജോയിൻ ചെയ്തിട്ടുള്ളൂ. കോൺട്രാക്ട് എത്ര നാളാണ്, സാലറി ഡീറ്റെയിലുകളൊക്കെ വരും ദിവസങ്ങളിൽ വരുമായിരിക്കും. എന്തായാലും Liverpool ഈ സീസൺ ഒരു സൈനിങ്ങേലും നടത്തിയിട്ടുണ്ട്. ബട്ട് ആൾ ഈ വർഷം ജോയിൻ ചെയ്തിട്ടില്ല, അടുത്ത വർഷം ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഒരു സൈനിങ് നടത്താൻ Liverpool എന്തായാലും പോകത്തില്ല. അവിടുന്ന് അടുത്ത അപ്ഡേറ്റിലോട്ട് പോകാനായിട്ടാണ് നമ്മുടെ ജെയിംസ് Rodriguez, കോപ്പ അമേരിക്കയിലെ player of the tournament, Colombia final കളിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച പ്ലെയർ. നമുക്കറിയാം സാവ് പോളോയായിട്ട് മ്യൂച്വലി കോൺട്രാക്ട് ആൾ ടെർമിനേറ്റ് ചെയ്തിരുന്നു. തിരിച്ച് യൂറോപ്പിലോട്ട് വരാനുള്ള പ്ലാനിൽ ലലീഗയായിരുന്നു ആളുടെ എയിം. പല ക്ലബ്സുമായിട്ടും ടോക്സ് നടത്തിയെങ്കിലും ആളുടെ സാലറി ഡിമാൻഡ്സ് മീറ്റ് ചെയ്യാൻ ആരും റെഡി അല്ലായിരുന്നു. സോ ആൾ അവസാനം സാലറി, ആൾ ഡിമാൻഡ് ചെയ്ത സാലറി അല്ല, അതിലും കുറച്ച് എമൗണ്ട് കട്ടെടുത്തുകൊണ്ട് തന്നെയാണ് ആൾ വരുന്നത്. റയോ അലക്കാനോ ആണ് ആളെ സൈൻ ചെയ്യുന്നത്. ആൾക്ക് വൺ ഇയർ കോൺട്രാക്റ്റ് ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. വൺ മോർ ഇയർ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. സോ ഒരു വൺ പ്ലസ് വൺ.
ഒരു വൺ ഇയർ വൺ ഇയർ കോൺട്രാക്റ്റിലാണ് ആറ് റയോ വലക്കാനോയിൽ വരുന്നത്. എന്തായാലും Rodriguez മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ കൊളംബിയൻ പ്ലെയർ എന്ത് ലലീഗയിൽ കാണിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഏതായാലും കോപ്പ അമേരിക്കയിലൊക്കെ കണ്ട ജെയിംസ് റോഡ്രിഗസിനെ കിട്ടുവാണെങ്കിൽ റയോ വലക്കാനോ പൊളിക്കും. വലക്കാനോയിലെ മെയിൻ പ്ലെയറായിട്ട് ആൾക്ക് നിൽക്കുകയും ചെയ്യാം. മേ ബി അതൊരു ആ, നല്ല കാര്യമായിരിക്കും. ആ ഒരു ജെയിംസ് റോഡ്രിഗസിന്റെ ടീം എന്നുള്ള രീതിയിൽ റോഡ്രിഗസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന പ്ലേയേഴ്സിനെ സെറ്റ് ചെയ്യാൻ സാധിക്കുകയാണ്. ജെയിംസ് Rodriguez ടീം എന്നുള്ള രീതിയിൽ വലക്കാനോ കളിക്കുകയാണെങ്കിലും that will be great. So ഇതൊക്കെയാണ് ട്രാൻസ്ഫർ റൂമത്ത് നടക്കുന്ന അപ്ഡേറ്റുകൾ. പിന്നെ മക്ടോമിനിയുടെ കാര്യം അറിഞ്ഞോളൂ. മക്ടോമിനി മുപ്പത് മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജിനാണ് മാൻ യുണൈറ്റഡ് നാപ്പോളിയിലോട്ട് വിൽക്കാനായിട്ട് ഡീൽ അഗ്രി ചെയ്തിരിക്കുന്നത്. പേഴ്സണൽ ടേംസ് അഗ്രീഡ് ആണ്, ഡീൽ ഒഫീഷ്യൽ ഒന്നും ആയിട്ടില്ല. സോ മക്ടോമിനി here we go ഒന്നും വന്നിട്ടില്ല, ബട്ട് ഡീൽ അഗ്രീഡ് എന്ന് കേൾക്കുന്നു. മുപ്പത് മില്യൺ ഇൻക്ലൂഡിങ് ആഡ് ഓൺസ് ആണ് പാക്കേജ് എന്ന് കേൾക്കുന്നു. ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസും റയൽ മാഡ്രിഡ് വെച്ചിട്ടുണ്ട് ഈ ഒരു പ്ലെയറിന് വേണ്ടി. ആ, പിന്നെ ആർതർ വെയർമാന്റെ കാര്യം അറിഞ്ഞാണല്ലോ. നമ്മുടെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരമാണെങ്കിൽ ഇപ്പം ലൈപ്സിഗിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം സെറ്റായി നിൽക്കുകയാണ്. സോ അങ്ങനെ പല പല കാര്യങ്ങൾ ട്രാൻസ്ഫറിന്റെ നടക്കുന്നുണ്ട്. ഇപ്പം ബെറ്റിസിൽ വിക്ടർ റോക്ക് ചേർന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ബാർസലോണ ഇതുവരെ ഡാനി ഓൾമോനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ലെങ്ലെറ്റും വിക്ടർ റോക്കും ഗുണ്ടകനും പോയിട്ടും ബാർസലോണയ്ക്ക് ഇതുവരെ ഡാനി ഓൾമോനെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. സോ അസ് ഓഫ് now നാളെ നടക്കുന്ന മാച്ച്, ടെക്നിക്കലി പറയാനാണ്, നാളെ അതിന് വെളുപ്പിന് ഇന്ത്യൻ സമയം ഒരു മണിക്ക് നടക്കുന്ന മാച്ചിൽ ബാർസലോണ ക്ക് ബാർസലോണയുടെ മാച്ചിൽ Dani Olmo at this moment കളിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോ നാളെ രജിസ്റ്റർ ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ചാണ്, എവേ മാച്ചാണ്, എന്താവുമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.